ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോഴും നിങ്ങൾ വിചാരിക്കും ഈ സുപ്പു സാരിയൊക്കെ തേച്ച് എവിടെ പോവാണെന്ന്. സത്യം പറഞ്ഞാൽ സാരി തേക്കാൻ എനിക്ക് മടിയാണ് കേട്ടോ. ഞാനങ്ങനെ സാരിയൊന്നും തേക്കാറില്ല കേട്ടോ. തേച്ച് കഴിഞ്ഞാൽ ദേ എവിടെയെങ്കിലുമൊക്കെ പോകും. തേപ്പുപെട്ടിയുടെ നമ്മുടെ ഈ തേ അയൺ ബോക്സിൻ്റെ പരുവത്തിൽ എവിടെയെങ്കിലും എനിക്ക് എൻ്റെ സാരിയിൽ പണി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ വലുതായിട്ട് ഇവിടെ തേപ്പ് നടത്തത്തില്ല. ഇങ്ങനെ നമ്മുടെ അണ്ണൻ്റെ ഷർട്ട് തേച്ചാലും ചിലപ്പോൾ ഒരു കൈക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം ഞാൻ ഒപ്പിച്ച് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടല്ലോ എന്നെയും കൊണ്ട് ഷർട്ട് തേപ്പിക്കത്തില്ല കേട്ടോ. ഞാൻ പറയും തന്നെ തേച്ചോളൂ തന്നെ തേച്ചോളൂന്ന്. അപ്പോൾ തന്നെ അങ്ങ് തേച്ചോളൂ കേട്ടോ, കുഴപ്പമില്ല. അക്കിടി പറ്റുന്നത് കൊണ്ടാണ് ഞാനും തേച്ച് കൊടുക്കാത്ത കേട്ടോ. അപ്പോഴേ നിങ്ങളോടൊരു കഥ ഞാൻ പറയാം. ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ അന്ന് രാവിലെ എന്താ ബ്ലൗ സാരി ബ്ലൗസൊക്കെ പുതിയതാണല്ലോ. നമുക്ക് സാരിയും ബ്ലൗസും ഒക്കെ ഏത് കല്യാണത്തിനാണെങ്കിലും നമ്മൾ പുതിയതിട്ടോണ്ടല്ലേ പോകത്തുള്ളൂ. വലിയ കാര്യത്തെ നമ്മൾ ബ്ലൗസൊക്കെ തയ്പ്പിച്ചുകൊണ്ട് ഞാൻ വന്നു. നമുക്ക് ബ്ലൗസ് തയ്ച്ച ആളും നമുക്ക് തേച്ചൊക്കെയാണ് തന്നത്. പക്ഷെ സുപ്പുവിനൊരു സമാധാനക്കേട്, വീണ്ടും കൊണ്ടുവന്നിട്ട് തേച്ചു. തേച്ച് തേച്ച് അവസാനം എന്ത് ചെയ്തു, ദേ വലത്തെ കയ്യിലെ വലത്തെ കയ്യിലെ ദേ ഇവിടെ തന്നെ എന്താ തേപ്പ് പൊട്ടി വെച്ചങ്ങ് ഉരുക്കി കൊടുത്തു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യും, കല്യാണത്തിന് ഒരുങ്ങുകയാണ്. എന്ത് ചെയ്യും എൻ്റെ പൊന്നെ, ഞാൻ എന്ത് ചെയ്യും. അപ്പോൾ നമുക്കും ഇച്ചിരി സ്റ്റിച്ചൊക്കെ സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്നത് കൊണ്ട് എന്ത് ചെയ്തു, ഞാൻ ഈ വലത് കൈ എടുത്തു ഇടത് കൈയിലാക്കി. ഇടത് കൈ ആവുമ്പം നമുക്ക് നമ്മുടെ സാരിയുടെ പ്ലേറ്റ് ഇടതുവശത്തോട്ട് നമ്മൾ ഇട ഇടുമല്ലോ. അതുകൊണ്ട് വലിയ കാണത്തില്ല കേട്ടോ, കാണത്തില്ല. ഞാൻ പെട്ടെന്ന് കല്യാണത്തിന് പോകാൻ ഒരുങ്ങുക. എൻ്റെ പൊന്നെ, ആ സമയത്തുണ്ടല്ലോ എൻ്റെ വെപ്രാളവും ബഹളവും ഒന്നും പറയണ്ട. ആ പുതിയ സാരി തന്നെ നമുക്ക് ഉടുത്തോണ്ട് പോവുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു പിടിവാശിയുണ്ട് നമുക്ക്. പക്ഷേ ഈ സുപ്പ് മിടുക്കിയാണ്. ഞാൻ വലത് കൈ എടുത്ത് ഇടത് കൈയാക്കി, ഇടത് കൈ എടുത്ത് വലത് കൈയാക്കി. ആ ബ്ലൗസ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആ ബ്ലൗസ് എൻ്റെ കൈ ഇപ്പോഴും ഇരിപ്പുണ്ട്. ആ സമയത്ത് ഇറങ്ങിയതാണ് മാങ്ങാപ്പിഞ്ച് ഗോൾഡിലൊരു മാങ്ങ പിഞ്ച് വർക്കൊക്കെ വരുന്ന ഒരു സാരിയുടെ ഒരു ഫാഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ സാരി ആയിരുന്നു, ആ സാരിയുടെ ബ്ലൗസായിരുന്നു. ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ദൈവമേ. പിന്നെ പിന്നുണ്ടല്ലോ, പിന്നെ ഒരു അടിപൊളി സാരി കല്യാണത്തിന് ഒരാൾ എടുത്തു തന്നതാണ്. അതും ഇതേപോലെ തേച്ച് തേച്ച് സാരിയുടെ തുമ്പ് തന്നെ ഞാൻ അതേപോലെ പണി ഒപ്പിച്ചു. അതുകൊണ്ട് ഇപ്പം എനിക്ക് കാര്യമായിട്ട് സാരി ഇങ്ങനെ തേച്ച് കൊടുക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും വലുതായിട്ട് ചുളിവ് വരും ആണെങ്കിൽ മാത്രം ഞാൻ സാരി തേക്കും കേട്ടോ. നിങ്ങളൊക്കെ എന്നും തേക്കുന്നവരായിരിക്കും. ഞാനങ്ങനെ സാരിയൊന്നും അങ്ങനെ തേക്കാറില്ല. പിന്നെ ഇങ്ങനെ കാണാൻ ചില സമയത്ത് എനിക്ക് തോന്നും കേട്ടോ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തായാലും കുറച്ച് സാരിയൊക്കെ ഒന്ന് തേച്ച് വെച്ചാൽ എന്താണെന്നൊക്കെ തോന്നുമ്പോൾ മാത്രം ഈ സുപ്പു സാരി തേക്കും കേട്ടോ. അങ്ങനെ ഒരു ദിവസമാണ് ഇങ്ങനെ ഇന്നിപ്പം തേക്കുന്നത്. അപ്പുറത്തിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ സാരി തേക്കുന്നതും നിങ്ങൾക്കൊന്ന് കാണുകയും ചെയ്യാം, എൻ്റെ കഥ പറച്ചിലും കേൾക്കുമല്ലോ കേട്ടോ. അതുകൊണ്ട് ഞാൻ എളുപ്പത്തിന് സാരി തേക്കുന്ന ഒരു വിദ്യ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എളുപ്പത്തിന് നമുക്ക് സാരി അത് തേച്ച് മടക്കാം. ഇതുപോലുള്ള സാരിയാണെങ്കിൽ നമുക്കത് എളുപ്പം ചെയ്യാം കേട്ടോ. നന്നായിട്ടത് മടക്കി നമുക്ക് അലമാരിയിലൊക്കെ വെക്കാൻ നല്ലതാണ്. ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ സാരി എടുക്കണം. എന്നിട്ട് ഞാൻ തുമ്പൊന്നും അടിക്കത്തില്ല കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ രണ്ടായിട്ട് പകുത്തെടുക്കണം കേട്ടോ. ഇങ്ങനെ രണ്ടായിട്ട് പകുത്തെടുത്തിട്ട് ദേ ഈ തുമ്പ് മുതൽ നമ്മൾ തേച്ച് പോകണം. തുമ്പ് മുതൽ നമ്മളിങ്ങനെ തേച്ച് പോകണം. തുമ്പൊക്കെ ഞാനിപ്പം തേച്ചത് കൊണ്ടാണ് ഞാൻ എളുപ്പം കാണിക്കുന്നത്. എന്നിട്ട് ഞാനിപ്പം തേച്ചാണല്ലോ തുമ്പ്, അതുകൊണ്ടാട്ടോ എളുപ്പം കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് മടക്കണം. കാണുന്നുണ്ടോ? ഇങ്ങനെ അങ്ങ് മടക്കണം. മടക്കിയിട്ട് വേ വീണ്ടും നമ്മളിങ്ങനെ ഇവിടെ വെച്ച് ഇതാക്കുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ അങ്ങേ അറ്റം വരെ ഇങ്ങനെ ചെയ്ത് പോകണം കേട്ടോ. എളുപ്പമാണ് നമ്മുടെ സാരി നന്നായിട്ട് നമുക്ക് മടക്കി വെക്കാനും ഒക്കും. ദേ ഇങ്ങനെ ഇങ്ങനെ രണ്ട് സൈഡും തേച്ച് പോയാലുണ്ടല്ലോ നല്ല വൃത്തിക്കിരിക്കും സാരി. കാണുന്നുണ്ടോ കൂട്ടുകാരെ? കാണുന്നുണ്ടോ? ദേ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ സാരി അങ്ങ് ഇവിടെയും തേച്ചിട്ട് ഇങ്ങനെ മടക്കണം. നമ്മളിവിടെയും തേക്കണം കേട്ടോ. ഇവിടെയും തേച്ച് ഒരുപോലെ ആക്കണം. നമ്മുടെ സാരി അലമാരയിലൊക്കെ നല്ല വൃത്തിക്കിരിക്കും കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, വൃത്തിക്കിരിക്കും. ഒരേ അളവിന് ആ മടക്ക് വരികയും ചെയ്യും. ഇത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തേച്ച് അങ്ങേ അറ്റം വരെ എത്തിക്കണം കേട്ടോ. എൻ്റെ ബുദ്ധിയാണിങ്ങനെ.
നമ്മൾ ഓരോ പ്ലീറ്റ് ഇട്ടന്നേരം തേക്കുകയും വേണ്ട കേട്ടോ. ഇതിങ്ങനെ രണ്ട് പ്ലീറ്റ് അങ്ങോട്ട് എടുക്കുക, രണ്ട് മടക്കിയിടുക, തേക്കുക, വീണ്ടും മടക്കി വെക്കുക. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ. നല്ല സുന്ദരിയായിട്ടിരിക്കും നമ്മുടെ സാരി കേട്ടോ. ഒരേ അളവും ആവും. ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കുക, വീണ്ടും നമ്മളിങ്ങനെ അങ്ങോട്ട് മടക്കുക. ഈ അളവിന് തന്നെ നമുക്ക് ആ മടക്കാവുന്ന കേട്ടോ. ഇത് നമുക്ക് മടക്കി വെക്കാനൊക്കത്തില്ല, അകത്തോട്ട് വരാം. തേപ്പോട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുക. എൻ്റെ സാരി എപ്പോൾ ഉരുകിയെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. എപ്പോൾ സാരി ഉരുകിയെന്ന് ചോദിച്ചാൽ മതി ഞാൻ എന്തൊക്കെയാണോ ചെയ്യുന്നത്. ദേ ഇങ്ങനെ ഇങ്ങനെ ദേ ഒരേ അളവിനാണ് ഞാൻ മടക്കുന്നത് കേട്ടോ. ദേ ഇതേപോലെ ഒരേ അളവിന് നമുക്ക് സാരി കിട്ടും. ഇച്ചിരി പണിയാ, എന്നാലും ഇവിടെ സാരി നന്നായിട്ട് ഇരിക്കുമല്ലോ. നിങ്ങൾ അതൊക്കെയാണ് നോക്കേണ്ടത് കേട്ടോ. ഒരേ അളവിന് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ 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 നമുക്ക് മൊത്തം ഫുൾ അങ്ങേ അറ്റം വരെ. എനിക്ക് തോന്നുന്നു മറ്റേതിനെക്കാട്ടിലും നമുക്ക് സാരി നന്നായിട്ട് അയൺ ചെയ്തെടുക്കാം, തേച്ച് കിട്ടും കേട്ടോ. ഒരേ അളവിന് ദേ ഇങ്ങനെ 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 ഞാൻ ഫുള്ള് ഇങ്ങനെ തേച്ച് കാണിക്കാം കേട്ടോ. നിങ്ങൾ കോട്ടൺ സാരിയിലൊക്കെ ആകുമ്പോൾ എളുപ്പം നമുക്ക് ഇതേമാതിരിയുള്ള സാരിയിലാണെങ്കിൽ നമുക്ക് എളുപ്പം വൃത്തിക്കിരിക്കും കേട്ടോ. സാരി നല്ല നീറ്റായിട്ട് നമുക്ക് തേച്ചെടുക്കാം കേട്ടോ. ദേ ഇങ്ങനെ ഒരേ അളവിന് മടക്കണം കണ്ടോ. ഒരേ അളവാണ് സൂപ്പ് എടുക്കുന്നതെല്ലാം ഒരേ അളവിനാണ്. ആഹാ, ഈ വിദ്യ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. ഞാൻ കാണിക്കാം, അവസാനം വരെ കാണിക്കാം കേട്ടോ. ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ ആഴ്ചയിലായിരിക്കാം തേക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ വീട്ടിൽ ഇരിക്കുന്നവർ പിന്നെ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ മാത്രമല്ലേ നമ്മളിങ്ങനെയൊക്കെ സാരി അയൺ ചെയ്ത് വെക്കത്തുള്ളൂ. പക്ഷേ ഇത് നല്ല നീറ്റായിട്ടിരിക്കും, ഒരു വലുതായിട്ട് ഒടുവോ മടക്കോ ഒന്നും വരത്തില്ലെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. ആരാണത്? ദേ ഇങ്ങനെ കേട്ടോ. ഒത്തിരിയായിട്ട് നമുക്ക് ഇല്ല, ഇപ്പോഴത് ഉറക്കത്തില്ല. ഞാനേ ഞാൻ ഇവിടെ ഭയങ്കര പരിപാടി ചെയ്യുക. എല്ലാവരെയും അകത്തിട്ട് പൂട്ടിയിട്ടാണ് ഇവിടെ ഞാൻ സാരി തേക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. ദേ കണ്ടോ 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 കണ്ടോ, കുറച്ചും കൂടെ ഉള്ളൂ. നമ്മുടെ ഏകദേശം നമ്മുടെ സാരിയുടെ തേപ്പ് പണിയൊക്കെ ഇവിടെ കഴിഞ്ഞു. കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ, കുറച്ചും കൂടെ ഉള്ളൂ.
തേക്കുമ്പം ദേ നിങ്ങളെ ഈ വശം കൂടെ തേച്ച് പോകണം. അപ്പോഴേ നമുക്ക് രണ്ട് രണ്ട് വശവും നമുക്ക് തേച്ച് കിട്ടും കേട്ടോ. തേക്കുമ്പോൾ ഈ മടക്കും കൂടെ തേച്ച് പോകണം കേട്ടോ. അപ്പോഴേകദേശം ഏകദേശം നമ്മുടെ സാരിയൊക്കെ നമ്മൾ തേച്ച് വന്നു. അപ്പോഴെങ്ങനെയാണെന്ന് ഒന്നും കൂടെ കാണിച്ചു തരാം. ദേ ആദ്യം നമ്മൾ ഇവിടെ തേക്കണം. ദേ ഇങ്ങനെ ഇവിടെ തേക്കണം കേട്ടോ. ഇവിടെ തേക്കണം, നന്നായിട്ട് തേക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെയും കൂടെ തേക്കണം കേട്ടോ. അപ്പോഴേ ഈ അടി കിടക്കുന്ന ഭാഗമാ, ഈ അടിവശത്ത് കിടക്കുന്ന ഭാഗമാണ് ദേ ഇവിടെ വരുന്നത് കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴീ ഇവിടെയും കൂടെ തേച്ചാലേ ഈ രണ്ട് വശവും നമുക്ക് ഒരുപോലെ തേച്ച് കിട്ടും കേട്ടോ. ദേ ഈ അടിഭാഗം ദേ ഇവിടെ വന്നു കേട്ടോ. ഈ ഭാഗം ഈ ഭാഗം ദേ ഇവിടെ വന്നു. എനിക്ക് മൊബൈൽ വെക്കാനേ നേ ഈ പിന്നെ വേറെ കസേരയോ വല്ലതും വെക്കണം കേട്ടോ, അതുകൊണ്ടാ. നോക്കാം. ബുദ്ധൂസ് ആദ്യമേ ഇങ്ങനെ നിന്നാ മതിയായിരുന്നു കേട്ടോ. ആദ്യമേ ഇങ്ങനെ നിന്നാ മതിയായിരുന്നു. നന്നായിട്ട് കാണാൻ പറ്റിയായിരുന്നു നിങ്ങൾക്ക് കേട്ടോ. ഈ ബുദ്ധൂസിനോട് പൊറുക്കണേ നിങ്ങൾ. ദേ ഇങ്ങനെ നമ്മൾ തേക്കുക കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് തേക്കുക. അതാണ് ഈ അടിവശത്തെയാണ് ഈ സംഭവം ഇവിടെ വരുന്നത് കേട്ടോ. അതാ ഇവിടെയും തേക്കണമെന്ന് പറയുന്നത് ഞാൻ. ഏകദേശം നമ്മുടെ തുമ്പ് വരെ ആയി കേട്ടോ. ആദ്യം നമ്മൾ മുന്താണി മുതലാണ് തുടങ്ങേണ്ടത് കേട്ടോ. അന്നേരം നല്ല വൃത്തിക്കിരിക്കും. മുന്താണി മുതൽ തേക്കണം കേട്ടോ. ഇതേ ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഒരേ കണക്കാവും നമ്മുടെ ഈ മടക്കുകൾ കേട്ടോ. നല്ല വൃത്തിക്കിരിക്കും നമ്മുടെ സാരി. സൂപ്പറായിട്ടിരിക്കും. കോട്ടൺ സാരിയൊക്കെ എനിക്ക് അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അവരെല്ലാവരും ഇന്ന് സാരി തേക്കാൻ പഠിച്ചോ? ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി സാരി ഒന്ന് തേക്കാൻ പഠിച്ചോളൂ കേട്ടോ. ഇവിടെയും തേക്കാം. അപ്പോൾ രണ്ട് വശവും നമുക്ക് തേച്ചെടുക്കാൻ പറ്റും. തേച്ച് വരും കേട്ടോ. വീണ്ടും അടിവശം മുകളിലായി കണ്ടോ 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 കണ്ടോ, ഇത്രയും കൂടെ ഉള്ളൂ സാരി.
ഏകദേശം നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിട്ടിരുന്നോളൂ അലമാരിയിലൊക്കെ കേട്ടോ. ഇങ്ങനെ സാരി തേച്ച് വെച്ചാൽ ഒരു കുഴപ്പവും പറ്റത്തില്ല. മടക്കൊക്കെ നമ്മൾ എടുക്കുമ്പം തന്നെ എന്ത് എന്ത് ഭംഗിയായിട്ടിരിക്കുന്നറിയാമോ നമ്മുടെ സാരിയുടെ മടക്ക് നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. ഒതുക്കി ഒതുക്കി വെക്കാം. അങ്ങനെ നമ്മുടെ സാരിയുടെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. എന്ത് എളുപ്പമാണ് തേച്ച് കഴിഞ്ഞതല്ലയോ. ഇങ്ങനെ രണ്ട് പ്രാ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അങ്ങോട്ട് തേച്ചാൽ എന്ത് ഭംഗിയിൽ കിടക്കുമെന്നറിയാവോ നമ്മുടെ സാരി. ദേ അങ്ങനെ സുപ്പ് തേച്ച് കഴിഞ്ഞു. അവസാനത്തെ നമ്മുടെ സാരിയുടെ അറ്റം കേട്ടോ. ഇതിലെ കുത്തുന്ന ഭാഗം കേട്ടോ. അവിടൊക്കെ ആരപ്പാ തേക്കുന്നതല്ലയോ? അവിടെ ഒന്നും ആരും തേക്കുന്നില്ലപ്പാ. ആദ്യം നമ്മൾ ഇത് നന്നായിട്ട് ഒരേ കണക്ക് നമ്മൾ ആദ്യം തുമ്പ് മുതൽ പിടിച്ച് വെക്കണം. പിടിച്ച് വെച്ചിട്ടാണ് നമ്മൾ തേക്കാൻ നിൽക്കേണ്ടത്. ദേ അവസാനം നമ്മൾ തുമ്പ് കറക്റ്റാക്കി നമ്മളങ്ങോട്ട് മടക്കി വെക്കും. എന്നിട്ട് ദേ ഇങ്ങനെ ഇരിക്കും നമ്മൾ. ദേ അടിപൊളി. ഇവിടൊക്കെ ഇച്ചിരി ഒരു അതാ പറയുന്നത്, നമ്മുടെ ഇവിടെ നന്നായിട്ട് നമ്മൾ ഒരേ കണക്ക് നമ്മൾ പിടിച്ച് വെക്കണം കേട്ടോ. രണ്ട് സൈഡും ഒരുപോലെ ആക്കിയിട്ട് തേക്കാൻ തുടങ്ങണം കേട്ടോ. ദേ അടിപൊളിയായിട്ട് സാരിയൊക്കെ തേച്ച് കഴിഞ്ഞു സുപ്പു. അപ്പോൾ ഇതേമാതിരി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേ സാരി ഇതുപോലെ തേച്ച് മടക്കി വെച്ചോണം. അല്ലെങ്കിൽ ഈ സുപ്പുവിൻ്റെ കയ്യിൽ നിന്ന് അടിയൊക്കെ വാങ്ങിക്കാം എല്ലാവർക്കും കേട്ടോ. ദേ എന്നിട്ട് നമ്മളിതങ്ങോട്ട് എന്ത് ചെയ്യും, നമ്മൾ അലമാരിയിലോട്ട് അങ്ങോട്ട് എടുത്ത് വയ്ക്കും. ദേ ഇങ്ങനെ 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 ആ എന്ത് സെറ്റായിട്ടിരിക്കുന്നു നമ്മുടെ സാരി, വട്ടി പോലെ ഇരിക്കുന്നു കേട്ടോ. ഒരേ അളവിൽ മടക്കി വെച്ചു. ദേ ഇങ്ങനെ നമ്മുടെ സാരി എളുപ്പമല്ലേ തേച്ചെടു മടക്കിയെടുക്കാൻ, എന്ത് എളുപ്പമാണ്. മറ്റേ ഓരോ പ്ലേറ്റ് എടുത്ത് തേക്കുന്നതിനെക്കാട്ടിലും എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നത്തെ നമ്മുടെ സാരി തേപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ പറയണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഇങ്ങനെ മടക്കണ്ട കേട്ടോ, ഇങ്ങനെ മടക്കണ്ട, ഒത്തിരി ചുളിവാവും. നമ്മളിങ്ങനെ സാരി അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണണം കേട്ടോ. ഇങ്ങനെ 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 സാരി മേളി മേളി അങ്ങ് അടുക്കി വെച്ചോണ്ടാൽ മതി. ഇങ്ങനെ ഇടയ്ക്കൂടെ നമ്മൾ മടക്കി കൊടുക്കണ്ട കേട്ടോ. അപ്പോഴൊരുപാട് മടക്കുകളാവും. പക്ഷേ ഇങ്ങനെയുള്ള ഇങ്ങനെ ഒരു മടക്കാണ് നല്ലത് കേട്ടോ. ഇങ്ങനെയുള്ള മടക്കാണ് നല്ലത്. എപ്പടി ആ അവിടെ ഇരിക്കട്ടെ. ഇനി എനിക്ക് സാരി തേക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയും കൂടെ ഒക്കെ തേച്ച് വെക്കട്ടെ കേട്ടോ.